വേറൊരു കാര്യം ഇതിനിടയിൽ കൂടി സംഭവിക്കുന്നുണ്ട്. ഈ സ്വാമിയുടെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയാണത്. കാര്യം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്ക് ഞാൻ എന്തോ ഒരു മോഡറേറ്റർ പോലെയൊക്കെ ഇരിക്കേണ്ട അവസ്ഥ വരുന്നത് എന്നുള്ളതാണ്. അതിനെ എന്നെ പെടുത്തിയിരിക്കുകയാണ് സ്വാമി. ഏ, ഇത്, ആ, ഞാൻ പോലും അറിയാതെ അ- അങ്ങനെ എന്നെ കൊണ്ട് സ്വാമി പ്ലേസ് ചെയ്തിരിക്കുകയാണ്. സ്വാമിയുടെ ഭയങ്കര കൗശലമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് സ്വാമി ഏൽപ്പിച്ചത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകേണ്ടത് കൊണ്ട് ശ്രീനേട്ടനോട് ഒരു കാര്യം ചോദിക്കാം. സ്വാമി എഴുതുന്ന തരത്തിലുള്ള സിനിമകളുണ്ടല്ലോ, ഒരു ക്രൈം ത്രില്ലർ, എപ്പോഴെങ്കിലും ശ്രീനേട്ടൻ അങ്ങനെ ഒരു സിനിമ എഴുതാൻ തോന്നി?
ആ ആ. ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ അതിനു വേണ്ടി പണ്ട് മുതലേ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. കള്ളി ചേസിൻ്റെയൊക്കെ പുസ്തകങ്ങൾ കുറേ നമ്മുടെ വിഷ്ണു വിജയ് എന്നൊക്കെ പറയുന്ന സിനിമ ചേസിൻ്റെ നോവൽ അടിച്ചു മാറ്റിയതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എത്ര വായിച്ചിട്ടും എനിക്ക് ആ ട്രാക്കിലേക്ക് ഒരു മിടുക്കുമില്ലാത്തതുകൊണ്ട് അവസാനം എനിക്ക് ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് പിൻവാങ്ങിയതാണ്. പറ്റുന്നില്ല. അതിന് വേറൊരു ബുദ്ധി വേണം. അത് സ്വാമിക്കൊക്കെ ഉള്ളൂ ഇപ്പം. അതിന് സ്വാമി ആവണം, എന്നാലേ പറ്റൂ.
ഈ കളിക്കളം എന്നുള്ള സിനിമയില് മമ്മൂട്ടിക്ക് പേരില്ല, മമ്മൂട്ടിക്ക് അതിൽ പേരില്ല, കഥാപാത്രത്തിന് പേരില്ലാത്തൊരു പടമാണ്.
ആ അതെ. ആ
അപ്പൊ അതിനകത്ത് ശ്രീനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അയാളുടെ പേര്? അയാളുടെ പേര് എനിക്കറിയില്ല, അയാളുടെ പേരില്ല എന്നാ പറഞ്ഞത്. പുള്ളി അത്രയും കാലം ഈ മമ്മൂട്ടിയുടെ കഥാപാത്രവുമായിട്ട് അക്വൈന്റൻസ് ഉണ്ടായിട്ട് പോലും പുള്ളിക്കും അറിയില്ല പേരെന്താണ്. അപ്പൊ പുള്ളി പറഞ്ഞു, അതുപോലെ സീക്രട്ടായിരിക്കും പറഞ്ഞു പറഞ്ഞു.
ആ.
കളിക്കളത്തെ കുറിച്ചാണ് സ്വാമി പറയുന്നത്. അതിനകത്തെ കഥാപാത്രത്തിന് പേര് പോലും ഇല്ല, മമ്മൂക്കയുടെ കഥാപാത്രത്തിന്. അങ്ങനെയാണ് ആ സ്ക്രിപ്റ്റ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതൊരു വലിയ കൗശലവും ഭയങ്കര മിടുക്ക് വേണം. അത് സ്വാമിക്ക്, സ്വാമി ആ കാര്യത്തിൽ ഒരു ആസാമിയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.